ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത്. കാസ്റ്റിംഗ് കൗച്ച് അഴിഞ്ഞാടുന്നു. സൂപ്പർ താരങ്ങളുടെ പങ്ക് വെളിപ്പെടുത്തുന്ന മൊഴികൾ. അമ്മ സംഘടനയ്ക്ക് വിമർശനം. ലൈംഗിക ചൂഷണത്തിന് നേതൃത്വം നൽകുന്നത് പവർ ഗ്രൂപ്പ്. ക്രിമിനലുകൾ നേതൃത്വം നൽകുന്ന ഫാൻസ് അസോസിയേഷനുകൾ. സിനിമാ മേഖലയിൽ ക്രിമിനലുകൾ പിടിമുറുക്കിയെന്നും സ്ത്രീകൾ അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോകുന്നതിനെ നടപടിയെടുക്കാൻ പോലും തയ്യാറാകാത്ത സംഘടനാ സംവിധാനമാണ് ഈ വ്യവസായ മേഖലയിലുള്ളതെന്നും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയ റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നത്, ആകാശം മനോഹരമാണ്, അതിൽ അത്ഭുതങ്ങളുണ്ട്, എന്നാൽ സിനിമാ ലോകത്തെ നക്ഷത്രങ്ങളെ നിങ്ങൾ വിശ്വസിക്കരുതെന്നാണ്. പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല സിനിമാ ലോകത്തിനുള്ളിലെ കാര്യങ്ങൾ. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. സിനിമയിൽ അവസരം ലഭിക്കാനും തുടർന്ന് പോകാനും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടി വരുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കും. സിനിമയിലെ അവസരം നഷ്ടമാകാതിരിക്കാൻ സഹകരണത്തിന് തയ്യാറാകുന്ന നടിമാർക്ക് പ്രത്യേക കോഡ് നമ്പർ നൽകിയാണ് ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നത്. സ്ത്രീകളോട് ശിലായുഗ കാലത്തെ സമീപനം വെച്ച് പുലർത്തിയ മലയാള സിനിമയിലെ പ്രമുഖർ ഒരു പവർ ഗ്രൂപ്പായി പ്രവർത്തിക്കുകയാണ്. അടുത്തിടപഴകി അഭിനയിക്കാനും ചുംബന രംഗങ്ങൾക്ക് തയ്യാറാകാനും നിർബന്ധിക്കുന്നത് പതിവാണ്. അതിനും തയ്യാറാകാത്ത നടിയെ ഒരു പ്രമുഖ സംവിധായകൻ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും നടിയുടെ ഒരു വീഡിയോ പുറത്തുവിടാതിരിക്കാൻ തന്റെ ഫ്ളാറ്റിലെത്തണമെന്ന് നിർബന്ധിച്ചതായും റിപ്പോർട്ട് ചെയ്യുന്നു. സിനിമയിലെ നടന്മാരെ താരങ്ങളാക്കുന്നതും അവർക്ക് താരപരിവേഷം നൽകുന്നതും ഫാൻസ് ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മകളാണ്. ഇതിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ പോലും ഉൾപ്പെടുന്നു. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ സ്ത്രീകൾക്ക് ഭയമാണെന്ന് നടിമാർ മൊഴി നൽകിയിരുന്നു. പല രാത്രികളിലും സിനിമയിലെ തന്നെ പുരുഷന്മാർ നിരന്തരം വാതിലിൽ ശക്തിയായി ഇടിക്കാറുണ്ട്. വാതിൽ തകർത്ത് ഇവർ അകത്തേക്ക് കയറുമെന്ന് ഭയപ്പെട്ട സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇതിനാൽ മാതാപിതാക്കൾക്കൊപ്പമാണ് മിക്കവരും ഷൂട്ടിങ്ങിനെത്തുന്നത്. ഇതിനെതിരെ പരാതിപ്പെട്ടാൽ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുമെന്ന ഭീതിയിൽ പലരും നിശബ്ദരായി. താരപ്രഭയുള്ള നടന്മാർക്കെതിരെ പരാതിപ്പെട്ടാൽ സൈബർ ആക്രമണം പോലെയുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്നും കോടതിയെയോ പോലീസിനെയോ സമീപിച്ചാൽ ജീവന് തന്നെ ഭീഷണി ഉണ്ടായേക്കാമെന്നും നടിമാർ ഭയക്കുന്നു. ആർത്തവ സമയത്ത് സെറ്റിൽ നേരിടുന്നത് വലിയ ബുദ്ധിമുട്ടുകളാണ്. പാഡ് മാറ്റുന്നതിന് പോലും സൗകര്യം ഏർപ്പെടുത്താറില്ല. മൂത്രമൊഴിക്കാൻ പോകാൻ സാധിക്കാതെ മണിക്കൂറുകളോളം സെറ്റിൽ തുടരേണ്ടി വരാറുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മദ്യം, മയക്കുമരുന്ന്, ലൈംഗിക ചൂഷണം എന്നിവയാൽ ബന്ധിതമാണ് മലയാള സിനിമ. ഇതിന് നേതൃത്വം നൽകുന്നത് പ്രമുഖ പുരുഷ താരങ്ങളും സംവിധായകരും ഉൾപ്പെടുന്ന സംഘമാണെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് എത്തിയത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ സർക്കാരിന് താൽപര്യമുണ്ടെന്ന ആരോപണം ശക്തമായതോടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചവരോട് ഇന്നുച്ചയ്ക്ക് ഹാജരാകാൻ സാംസ്കാരിക വകുപ്പ് നിർദ്ദേശം നൽകുകയായിരുന്നു. നടി രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതിന് പിന്നാലെയാണ് സാംസ്കാരിക വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അറിയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് സർക്കാരിന് കൈമാറിയത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷമായി റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല. സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടിയുള്ള നിരവധി ഹർജികൾ റിപ്പോർട്ട് പുറത്തുവരുന്നതിന് തടസ്സം സൃഷ്ടിച്ചു. എന്നാൽ ഇന്ന് ഭാഗികമായെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമാ മേഖലയിൽ ഞെട്ടിക്കുന്ന ചൂഷണങ്ങളാണ് അരങ്ങേറുന്നതെന്ന് വ്യക്തമാവുകയാണ്.